ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പതിനേഴാമത്തെ എപ്പിസോഡിൻ്റെയും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കത്ര വലിയ കാര്യമായിട്ടൊന്നും അതിൽ പറയാനുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഡേ സെവൻ പതിനേഴ് എപ്പിസോഡ് പതിനെട്ടിലെ വിശേഷങ്ങളുമായിട്ട് ഈ വീഡിയോ നമുക്കിന്ന് ഇങ്ങനെ പോകാം. അതിൽ രാവിലെ തന്നെ അടുത്ത വഴക്ക്. നേരം വെളുക്കുന്നതേ വഴക്കോട് വഴക്കു വഴക്കായിട്ടാണ്. അത് ആരെന്നില്ല, ഏതെങ്കിലും ആൾക്കാർ സാധാരണ അനുവായിരിക്കും, എവിടെയെങ്കിലുമൊക്കെ അങ്ങ് ചാടി പിടിച്ചോളും. ഇന്നത്തെ വഴക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി ചായ. ഇന്നത്തെ വഴക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കിച്ചൺ അല്ല സോറി വാഷ്റൂമിൻ്റെയാണ്. ശരിക്കും ഒരു ഒരൈക്യവും ഇല്ല കേട്ടോ, യാതൊരു ഐക്യവും ഇല്ലാതെ തന്നെ ഈ അനീഷ് ഷാനവാസിൻ്റെ വാഷ്റൂം ടീം. പക്ഷേ എന്ത് മോശം, ഒരു ഒരു ടീം ആകുമ്പോഴത്തേക്കും പരസ്പരം ഗ്രഡ്ജ് വെച്ച് ഗ്രഡ്ജസ് വെച്ചിട്ട് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പക പോക്കുന്ന കണക്ക് ചെയ്യാൻ പാടുണ്ടോ? അവർക്ക് ആരുമായിട്ടോ എവിടെന്നോ വന്ന് കുറച്ച് ദിവസം എവിടെന്നോ താമസിച്ച് ഒരുമിച്ച് ഗെയിം കളിച്ച് ഓരോരുത്തരും അവരവരുടെ പാട് നോക്കി പോകാൻ പോകുന്നവരല്ലേ. അതിനെങ്ങനെ മനസ്സിൻ്റെ ഉള്ളിൽ പകയും വിദ്വേഷവും ഒക്കെ വെച്ചിട്ട് എന്തിനാ അവരവിടെ ഇങ്ങനെ നിൽക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഓരോ ടാസ്ക് കൊടുക്കുമ്പോഴത്തേക്കും അവർ ഇതാവട്ടെ, ഒരു ഐക്യം വേണ്ടേ അവർക്ക്? യാതൊരു ഇതും ഇല്ലാതെ കിടന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വാഷ്റൂം ടൈമിൽ ഒട്ടും ഐക്യമില്ല. ആദ്യം വന്ന് ചെയ്തു, അവസാനം വന്ന് ചെയ്തു, അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ അക്ബറിൻ്റെ പാട്ട് അടിപൊളിയായിരുന്നു. അത് ഷാരിഖിനെ കുറിച്ച് കറക്റ്റായിരുന്നു, ലിറിക്സൊക്കെ പക്കായിരുന്നു. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി, അത് കേട്ടിരിക്കാനും രസമുണ്ടായിരുന്നു. അത് കഴിഞ്ഞ ശേഷം പിന്നെ ആ അനുമോൾ ഉപ്പുമാവ് ഇളക്കിയതിനെ കുറിച്ച് അത് ഹൈജീൻ അല്ല എന്നൊക്കെ പറഞ്ഞിട്ട് പലരും അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കണം. അവൾക്കൊന്നും ഹൈറ്റ് ഇല്ല, പക്ഷെ അപ്പോഴും അവളെ ഹൈറ്റ് ഇല്ലെങ്കിൽ പോലും ആ ഉപ്പുമാവ് ഇളക്കുന്നത് ഇത് ഇല്ലാന്ന് പറഞ്ഞില്ലല്ലോ, ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞില്ലല്ലോ. പറ്റുന്ന പോലെ അത് ചെയ്ത്, അതും പത്തിരുപത് പേർക്കുള്ള ഫുഡ് ഉണ്ടാക്കുന്ന പറഞ്ഞാൽ വലിയ നിസ്സാര കാര്യമൊന്നുമല്ല, ഒന്നോ രണ്ടോ പേർക്ക് ഉണ്ടാക്കുന്ന പോലെയല്ല, അത്രയും പേർക്ക് അവിടെ ഉണ്ടാക്കുന്നുണ്ടല്ലേ. അപ്പം അതൊരു നല്ലൊരു കാര്യമാണ്. പക്ഷെ അതിലും പോയി കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയിട്ട് അത് ഭയങ്കര മോശമായിപ്പോയി. പിന്നെ ആ അടുത്ത് അല്ല, ഈ ടോയ്ലറ്റിൽ പോയാൽ വെള്ളം ഒഴിക്കാത്തവരാണോ എന്ന് ചോദിച്ചപ്പം പിന്നെ സരിക പറഞ്ഞു, അനു പറയുന്നു ടോയ്ലറ്റിൽ പോയാൽ വെള്ളം ഒഴിക്കാത്തവരാണോ എന്നെ കിടന്നിട്ട് ബഹളം ഉണ്ടാക്കണേന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അത് പറയണ്ട അത് പറയണ്ട, അവർ വേറെ പലതും പറയും, അതിനുള്ള സാഹചര്യം ഉണ്ടാക്കുന്നുണ്ട്, പുറകെ നടന്നുകൊണ്ട് വേറെ എന്ത് പറയുമെന്ന് അവർ പറഞ്ഞ് എനിക്ക് സരിക പറയണ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. പിന്നെ ഫാമിലിയെ കൊണ്ടുവരണ കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ശരിക്കും കണ്ണിറങ്ങി ഒരു എന്താ എന്ത് ഭയങ്കരമായിട്ടൊരു ഇതായിപ്പോയി ഫാമിലി. ഈ പക്ഷെ അതിൽ സരികയ്ക്ക് ഭയങ്കര വിഷമമായിപ്പോയി. സരികയുടെ മകനെ കൊണ്ടുവരണമെന്നും സരിക ഭയങ്കര ഇതുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ രേണുവിനെ കാട്ടിയും കുറച്ചുകൂടെ സരികയുടെ മകൻ വന്നിരുന്നെങ്കിൽ സരിക രേണുവിനിപ്പോൾ വരാൻ ആരാ, ഋതപ്പനെയാണോ വേറെ ആരെ കൊണ്ടുവരാനാ? അതിന് പകരം സരികയുടെ മകനെ കൊണ്ടുവന്നിരുന്നെങ്കിൽ കുറച്ചുകൂടി ഒരു അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ കൊണ്ടുവന്നാൽ നല്ലതായിരുന്നു എന്ന് തോന്നി. പിന്നെ അനീഷ് ഒന്നുകിൽ ആശാന്റെ നെഞ്ചത്ത അല്ലെങ്കിൽ കളരിക്ക് പുറത്താണ്. ആ ടാസ്കിൽ എനിക്ക് തോന്നിയൊരു കാര്യമാണ്, അനീഷ് ഒന്നുകിൽ കലപില കലപില കലപിലാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ ഒരക്ഷരം മിണ്ടത്തില്ല, ഒരക്ഷരം. ആ ടാസ്ക് കൊടുത്ത ആ സമയം തൊട്ട് ബിഗ് ബോസ് എത്രയോ പ്രാവശ്യം പറഞ്ഞു മിണ്ടിക്കോളൂ മിണ്ടിക്കോളൂ എന്ന് എത്ര പ്രാവശ്യം പറഞ്ഞു. അപ്പോഴൊക്കെ അങ്ങനെ കുറ്റി കണക്ക് നിൽക്കുക, ഒരു ഒരു എന്താ പറയുക, ഒരു മനഃപൂർവ്വം അങ്ങനെ നിൽക്കുകയാണ്. പക്ഷേ ബിഗ് ബോസ് പറഞ്ഞതാ അത് മിണ്ടിക്കോളൂ, കാരണം മറ്റുള്ളവർക്ക് അത് വായിക്കാൻ അറിയില്ലല്ലോ, അതുകൊണ്ട് മിണ്ടിക്കോളൂ മിണ്ടിക്കോളൂ എന്ന് പറഞ്ഞിട്ടും മനഃപൂർവ്വം അത് മിണ്ടൂല എന്നുള്ള ഒരു ഒരൊറ്റ ഇതിലങ്ങനെ ഒരേ കണക്കിന് അനീഷ് അവിടെ മിണ്ടാതിരുന്നാൽ തന്നെ കുറച്ച് ചെവിതല കേൾക്കാം. ഉം. പിന്നെ അബിക്ക് ആ ടാസ്കിൽ അബി ഒരു കാര്യമില്ലാതെയാണ് എന്തൊരു ചോരത്തളപ്പം അബി കാണിച്ചത്. അത്രയ്ക്ക് ചോരക്കള ആ ചോരത്തളപ്പം പോയിന്റ് വേണമെന്നുണ്ടായിരുന്നുണ്ടെങ്കിൽ അബിയെ പിടിച്ചങ്ങ് മുട്ടയടിപ്പിച്ചാൽ മതിയായിരുന്നു. എന്ന് കാരണം മറ്റുള്ളവർ അവരെ തെരഞ്ഞെടുത്തു, അവരെ ധൈര്യശാലികളെന്നുള്ള രീതിയിൽ പറഞ്ഞു വിട്ടു എന്നുള്ളതിൻ്റെ ആ ചൊരുക്കില്ലേ, ഒരു ആ ഒരു ദേഷ്യമില്ലേ, ആ ഒരു ദേഷ്യമാണ് അബി ഇങ്ങനെ കാണിച്ചുകൊണ്ടേയിരുന്നത്. അതാണ് അബി അവിടെ കാണിച്ചത്, അല്ല വേറൊന്നുമല്ല. അതിൻ്റെ ചോരത്തിളപ്പം അബി അവിടെ കിടന്നിട്ട് ഒരു കാര്യമില്ലാതെ പല പ്രാവശ്യം ഇതേപോലെ കിടന്നിട്ട് പല സ്ഥലത്തും കിടന്നിട്ട് അനാവശ്യമായിട്ട് കിടന്ന് ബഹളം ഉണ്ടാക്കണ, അത് ഒരു സ്ക്രീൻ പ്രസൻസിന് വേണ്ടിയിട്ടാണോ ക്യാമറ സ്പേസിന് വേണ്ടിയിട്ടാണോ ആയിരിക്കാം, അല്ലാതെ ഇപ്പോൾ വേറെ ഒന്നും ഇതല്ല. പിന്നെ ആര്യൻ ഫയറാണ്, ഫ്ലവറല്ല ഫയറാണ്. അതായ അതിൽ തോന്നിയൊരു കാര്യം, ആ ഒരു ഒറ്റ ഒരു ടാസ്ക് കൊണ്ട് മനസ്സിലായതാ. കാരണം ഫാമിലിയെ കൊണ്ടുവരാൻ എഴുന്നൂറ്റമ്പത് പോയപ്പോൾ പ്രശ്നമില്ല, ഇപ്പം ആയിരം പോയപ്പോഴാണോ നിങ്ങൾക്ക് പ്രശ്നമെന്ന് ചോദിച്ചല്ലേ, അത് നല്ലൊരു പോയിന്റായിരുന്നു. അതുപോലെ തന്നെ അയ്യോ ആ പനീരെ മോട്ടിവേഷൻ, ഭയങ്കര മോട്ടിവേഷൻ. പിന്നെ അനീഷാണെങ്കിൽ വെറുമില്ല പൊട്ടനെ പോലെ ഇങ്ങനെ നിൽക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ട് ആരും ചോദിച്ചിട്ടൊരു കാര്യം, ഞാൻ മുട്ടയടിച്ചാൽ എന്നെ എവിക്ഷനിൽ നിന്ന്, മിഡ് എവിക്ഷൻ വരുമ്പോൾ പോട്ടെ, എന്നെ എവിക്ഷനിൽ നിന്ന് വിടാതിരിക്കുമോ? അടിപൊളി ക്വസ്റ്റ്യൻ ആയിരുന്നു. കാരണം വെറും ആയിരം പോയിന്റിന് വേണ്ടിയിട്ട് മുട്ടയടിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ എവിക്ഷന് വിടാതിരിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ ന്യായമായ ചോദ്യമാണ്. അബിക്ക് ആര്യനത് ചോദിക്കാം, കാരണം അത്രയും റിസ്ക് എടുത്തിട്ടാണ് ആര്യനെ ആര്യൻ എപ്പോഴും ഭയങ്കര ബ്യൂട്ടി കോൺഷ്യസും ഭയങ്കരമായിട്ട് അവൻ്റെ എന്താ പറയുക സൗന്ദര്യത്തെ ഭയങ്കരമായിട്ട് ഇതാക്കണം എന്ന് ചിന്തിക്കുന്ന ഒരുത്തനാണ് അവൻ. അപ്പോൾ അവൻ പറഞ്ഞത് വളരെ കറക്റ്റ്, ചോദിച്ച ചോദ്യം പക്കയായിരുന്നു. ഒരു മികച്ച ഒരു പ്ലെയറാണ് ആര്യൻ എനിക്ക് ഇന്നലെ അതിൽ മനസ്സിലായി. കാരണം അവൻ പറയുന്ന ഓരോ പോയിന്റുകളും പോയിന്റ് പോയിന്റ് ആയിട്ടാണ് അവൻ പറയുന്നത് കേട്ടോ. ജിസേലിനെ പോലെ തന്നെ ആര്യനും നല്ലൊരു മികച്ചൊരു പ്ലെയർ തന്നെയാണ്. പിന്നെ അക്ബറിനാണെങ്കിൽ ആനീഷിനെ കൊല്ലാനുള്ള ദേഷ്യമുണ്ടെന്ന്, അതൊരു ഓരോ ഓരോ ഇതിലും അക്ബർ അത് ഇതാക്കുന്നുമുണ്ട്. പിന്നെ അടുത്തത് എനിക്ക് തോന്നിയത് അല്ല, ആര്യം പറഞ്ഞു വേറൊരു കാര്യം, അപ്പാനി ഭയങ്കരമായിട്ട് പോയിട്ട് മോട്ടിവേഷൻ എന്നുള്ള രീതിയിൽ പറയുന്ന സമയത്ത് ആര്യം പറഞ്ഞൊരു കാര്യമാണ്, ഓരോരുത്തരും അവരവർക്ക് വേണ്ടിയിട്ട് സെൽഫിഷാണ്. കാരണം വെച്ചാൽ എന്തുകൊണ്ട് അങ്ങനെയാണെങ്കിൽ പോയിന്റ് വേണ്ട, രേഷ്മേനെ കൊണ്ടുവരണ്ട എന്ന് പറഞ്ഞിട്ട് പോയിന്റ് വേണ്ട എന്ന് പറഞ്ഞില്ല, അത് പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ നീ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെന്നെങ്കിൽ അബിയുടെ മുമ്പിൽ ഭയങ്കര ഒരു ഹീറോ ആയിട്ട് നീ പുറത്തോട്ട് വന്നേനായിരുന്നു എന്ന് പറയുന്ന സമയത്ത് അബി പറഞ്ഞൊരു കാര്യമുണ്ട്. കാരണം ആര്യനെ അവനൊരു കോമ്പറ്റി ഒരു കോമ്പറ്റീറ്ററായിട്ട് പോലും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. ഒന്നാമത്തെ കാര്യം, അങ്ങനെ എനിക്കൊരു ഒരു ഈഗോ സാറ്റിസ്ഫാക്ഷൻ എനിക്ക് വേണ്ട. കാരണം അത്ര അങ്ങോട്ട് ത്യാഗം സഹിച്ചിട്ടും അത്ര അങ്ങോട്ട് ഇതാക്കിയിട്ടും എനിക്ക് അങ്ങനെ ഒരു ഈഗോ സാറ്റിസ്ഫാക്ഷൻ വേണ്ട എന്ന് ആ പറയുന്ന മൊമെൻറ്റിൽ ആര്യൻ നല്ലൊരു ഒരു ഗെയിമറാണ് എന്നുള്ളത് മനസ്സിലായി. പിന്നെ മാത്രമല്ല അതിൻ്റെ ആര്യൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വേറൊരു കാര്യമുണ്ട്, ജിസേൽ ഒരു കാരണവശാലും ഞാനും മുറിക്കത്തില്ല, ജിസേലും മുറിക്കത്തില്ല. പിന്നെ ജിസേലിനെ ഇപ്പോൾ തുണി പറിച്ച് നിൽക്കാൻ പറഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ നേക്കഡായിട്ട് നിർത്തുമായിരുന്നോ എന്നുള്ള ഒക്കെ ചോദിച്ചത് കറക്റ്റാണ്. എഴുന്നൂറ്റമ്പത് പോയിന്റ് അവിടെ പോയപ്പോഴത്തേക്ക് എന്തുകൊണ്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായില്ല, ഇവിടെ ആയിരം പോയിന്റ് വേണ്ടി പിന്നെ നിങ്ങൾ എന്തിനാ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നത് എന്ന് ചോദിച്ച് ആര്യം ചോദിച്ച ഓരോ ക്വസ്റ്റ്യൻ അതിൽ നിന്ന് ആര്യം ശരിക്കും ഒരു ഫയറാണ്. അവൻ കാഴ്ചയ്ക്ക് ഭംഗി മാത്രമല്ല, അവൻ എനിക്കൊരു ട്വൻറ്റി ത്രീ ഇയേഴ്സ് ഓൾഡ് ആകേണ്ടതാണെന്ന് തോന്നുന്നു. പക്ഷേ പ്രായത്തിനെ അവൻ നന്നായിട്ട് കണ്ട് ഗെയിം പഠിച്ചു വന്നതാണോ എന്ന് എനിക്കറിയത്തില്ല. അപ്പം എനിക്ക് ഈ എപ്പിസോഡിലും എനിക്ക് ഇത്രയൊക്കെയാണ്, എപ്പിസോഡ് പതിനെട്ടിലും എനിക്ക് അത്ര വലിയ കാര്യമായിട്ടൊന്നും തോന്നിയിട്ടില്ല, ഇത്രയൊക്കെ തന്നെ തോന്നിയിട്ടുള്ളൂ. അപ്പോൾ ശുഭദിനം, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കട്ടെ, എല്ലാവരുടെയും എല്ലാ സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഒക്കെ പൂവണിയട്ടെ, എല്ലാവർക്കും നന്മ വരട്ടെ, അല്ലേ? അപ്പം ഒന്നുകൂടി ശുഭദിനം.